കെബിൻ, തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത് വളരെ നിർണായകമായൊരു കോർപ്പറേഷൻ തന്നെയാണ്. യു ഡി എഫിന്റെ കാര്യം എടുത്ത് നോക്ക് നോക്കുകയാണെങ്കിൽ ശബരിനാഥനെ പോലൊരു കാൻഡിഡേറ്റിനെ ഇറക്കി ഒരു മുഖമായി നിർത്തി മേയർ സ്ഥാനാർത്ഥി എന്ന് നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും മേയർ സ്ഥാനാർത്ഥി തന്നെയാണ് ശബരിനാഥൻ. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനുള്ള എല്ലാ സാധ്യതകളും പഴുതടച്ചുള്ള ആ പ്രചാരണം നടക്കുകയാണ്. എന്താണ് തിരുവനന്തപുരത്തെ സാഹചര്യം?
തിരുവനന്തപുരത്തെ സാഹചര്യം ഇടതനുകൂല സാഹചര്യം എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും. ഏത് ഘട്ടത്തിലും ഇടതനുകൂല സാഹചര്യം. അവിടെ വലിയ രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ കൊച്ചിയോ കോഴിക്കോടോ സംബന്ധിച്ച് പറയുന്നത് പോലെ വലിയ രീതിയിലുള്ള അട്ടിമറികളൊന്നും തന്നെ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നില്ല.
ഉം.
അപ്പോൾ ഒരു ലോക്പാലിന്റെ ഒരു സർവേ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ അവർ പറയുന്നത് എൽ ഡി എഫ് നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് സീറ്റ് വരെ നേടി അധികാരത്തിൽ എത്തും എന്നുള്ളതാണ് അവർ പറയുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം നമ്മളേവരെയും ഞെട്ടിക്കുന്നതും ഏറെ സ്വാഗതാർഹവുമായ ഒരു കാര്യം, യു ഡി എഫ് കോൺഗ്രസ് പത്ത് സീറ്റിൽ നിന്ന് മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തിമൂന്ന് വരെ സീറ്റുകളിലേക്ക് എത്തും. എൻ ഡി എ അവരുടെ നിലയിൽ പരുക്കൽ വരുത്തിക്കൊണ്ട് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് സീറ്റ് വരെ എത്തുമെന്നാണ്. നോക്കൂ നോക്കൂ ഇത്തരത്തിലുള്ള കണക്കാണ് വരുന്നത്. നോക്കൂ, വലിയൊരു മാറ്റം കോൺഗ്രസിനെ സംബന്ധിച്ച് തിരുവനന്തപുരം ജില്ലക്കകത്ത് നടക്കുന്നു എന്ന് തന്നെ പറയാം. അതിൽ പ്രധാനമായും അവർ എടുത്തു കാട്ടുന്ന കാര്യം കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ശ്രീ കരുണാകരന്റെ മകനും മുൻ കെ പി സി സി പ്രസിഡന്റുമായിട്ടുള്ള മുരളീധരന്റെ സാന്നിധ്യം ജില്ലക്കകത്ത് വലിയൊരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. താഴെത്തട്ടിലെ ജനങ്ങളിലേക്കായാലും പ്രവർത്തകർക്കായാലും ഒരു ഊർജം പകർന്നു നൽകുന്നതിൽ അത് വലിയൊരു എന്താണ് ഒരു ശക്തി. ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, രണ്ട് ഘട്ടമായി അത് പൂർത്തിയാക്കുന്നു.
അതെ,
ഏറ്റവും കൂടുതൽ യുവതി യുവാക്കളെ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നു. അത് അതിനുശേഷം ഒരുപാട് രീതിയിലുള്ള വിമർശനങ്ങളും ചർച്ചകളും വോട്ട് വെട്ടുന്ന സാഹചര്യം വരെ ഉൾപ്പെടെ ഉണ്ടാകുന്നു. പിന്നെ രണ്ടാമതായി എടുത്തു കാട്ടുന്നത് ശബരിനാഥനാണ്. ശബരിനാഥൻ എന്ന് പറയുന്ന ജി കാർത്തികേയന്റെ മകനും മുൻ അരുവിക്കര എം എൽ എയുമായിട്ടുള്ള ശബരിനാഥൻ ഇത്തരത്തിൽ ഒരു വാർഡിലേക്ക്, അതായത് അവൻ നമ്മളുടെ കൂടെ ഇറങ്ങി വരികയാണ് സാർ എന്ന് കെ ജി എഫിൽ പറയുന്നത് പോലെ, കെ ജി എഫിലല്ലേ, കെ ജി എഫിലാണോ അതോ ബാഹുബലിയിലാണോ? ബാഹുബലിയിലാണ്.
ബാഹുബലിയിലാണ്.
ബാഹുബലിയിൽ പറയുന്നത് പോലെ ശബരിനാഥൻ അങ്ങ് എം എൽ എയുടെ മേലാങ്കി അഴിച്ചു വെച്ച് അതാ ശാസ്തമംഗലത്ത് നിന്ന് ജനവിധി തേടാനായിട്ട് ഇറങ്ങി വരുന്നു. ഇതെല്ലാം അനുകൂല ഘടകമായിട്ടാണ് ഇപ്പോൾ സർവേയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ബി ജെ പി എന്തുകൊണ്ട് നില മെച്ചപ്പെടുത്തുന്നില്ല എന്ന് പറയുന്നത് തിരുമല അനിൽകുമാറിന്റെ മരണം, അത് വലിയൊരു തുടരെ തുടരെ അതിലുണ്ടാകുന്ന വെളിപ്പെടുത്തലുകൾ, അതേപോലെ ബി ജെ പി നേതൃത്വം അതിലെടുക്കുന്ന നിലപാടുകൾ, പിന്നെ തൃക്കണ്ണാപുരത്ത് മരണപ്പെട്ട ആനന്ദിന്റെ മരണം, ആനന്ദ് ബി ജെ പി കാരനല്ല, ബി ജെ പി പ്രവർത്തകനല്ല, ആർ എസ് എസ് കാരനല്ല എന്ന് ജില്ലാ പ്രസിഡന്റ് സുരേഷ് ഉൾപ്പെടെയുള്ളവർ തള്ളി പറയുന്ന ഒരു സാഹചര്യം, ഇതെല്ലാം തന്നെ അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ബി ജെ പിക്ക് ഇതൊക്കെ തന്നെ ആയിരിക്കും തിരിച്ചടിയാകുക എന്നാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന വിവരങ്ങൾ വെച്ച്, അതായത് അവിടുത്തെ ഫീൽഡ് റിപ്പോർട്ടുകൾ വെച്ചുണ്ടാകുന്നത്. നോക്കൂ, എൽ ഡി എഫിന് എന്തുകൊണ്ട് സീറ്റ് കുറയുന്നു എന്ന് വെച്ചാൽ ഇതിനു മുൻപുള്ള കാലഘട്ടത്തിൽ അവർ പാലിച്ചു വന്നിരുന്ന, അവർ എന്താണ് കോർപ്പറേഷനകത്ത് നടന്ന ഭരണത്തിൽ അതൃപ്തി ഒരു കൂട്ടം ജനങ്ങൾക്ക് ഉണ്ട് എന്നാണ് അവർ തുറന്നു കാട്ടുന്നത്.
ഉം.
രണ്ടാമത്തെ കാര്യം എന്താണ്, മേയർ ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവരുടെ ഭരണത്തിൽ കുറെ അധികം പേർക്ക് മടുപ്പ് പ്രകടിപ്പിച്ചിരുന്നു.
അതെ.
അത് കോർപ്പറേഷനകത്തെ വാർഡുകളിൽ കൃത്യമായി പ്രതിഫലിപ്പിക്കുമെന്നാണ് പ്രതിഫലിക്കുമെന്നാണ് ഇപ്പോൾ കണക്ക് പറയുന്നത്. പിന്നെ ബി ജെ പിയുടെ കാര്യം എടുത്തു പറയുന്നത് N S S unlikely to support B J P over the over it projected mayor candidate R Sreelekha citing remarks related to Attukal temple traditions. അതായത് ആറ്റുകാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ട്രഡീഷൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ആർ ശ്രീലേഖയുടെ മുൻപത്തെ നിലപാടുകൾ ചോദ്യം ചെയ്യും.
ഉം.
ആർ ശ്രീലേഖ പോലൊരു വ്യക്തിയെ കൊണ്ടുവന്നത് ബി ജെ പിക്ക് എത്രത്തോളം മുന്നോട്ട് പോകാൻ, അവരുടെ ഇടയിൽ തന്നെ മേയർ ആരാകുമെന്നതിനെ പറ്റിയുള്ള ചർച്ചകളും ആശയക്കുഴപ്പങ്ങളും ഒക്കെ നടക്കുന്ന സാധ്യതയുണ്ട്. Some R S S cadres unhappy with B J P state leadership following its stance of a Anand Thampi incident. ഇതൊക്കെ തന്നെ ആനന്ദ് നേരത്തെ നമ്മൾ തൃക്കണ്ണാപുരത്ത് പറഞ്ഞതുപോലെ ആനന്ദ് തമ്പിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ബി ജെ പിയെ പിന്നോട്ട് വലിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അതെ. അതെ, ബി ജെ പിയെ സംബന്ധിച്ച് ഉൾപാർട്ടിയിലുള്ള ഉലച്ചിലുകൾ ഇപ്പോൾ കൂടുതലാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അത് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, പ്രചാരണ കാര്യങ്ങളിലായിക്കോട്ടെ, ഇതുപോലുള്ള ആത്മഹത്യയിലേക്ക് നയിക്കുന്ന സംഭവങ്ങൾ, ഈ പറഞ്ഞ അനിൽകുമാർ ആത്മഹത്യ ചെയ്യുമ്പോൾ ആരോപ നടത്തിയ ആരോപണങ്ങൾ ഗുരുതരമാണ്. അതായത് സാമ്പത്തിക ഇടപാടുകൾ, സാമ്പത്തിക തട്ടിപ്പുകൾ അല്ലെങ്കിൽ പറ്റിച്ചു എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ ഇത് വലിയ രീതിയിൽ ബി ജെ പിക്ക് ഉള്ളിൽ തന്നെ ഒരു ഉലച്ചിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തീർച്ചയായും തിരുവനന്തപുരത്തെ തിരഞ്ഞെടുപ്പിൽ ബാധിക്കുമെന്ന് തീർച്ചയാണ്.
തീർച്ചയായും അതേപോലെ തന്നെയാണ് the performance of the outgoing mayor Arya Rajendran is viewed critically by some respondents contributing the perceptions of anti incumbency. അതായത് ആര്യ രാജേന്ദ്രനെതിരെയും കഴിഞ്ഞ കോർപ്പറേഷൻ ഭരണത്തിനെതിരെയും ഒരു ആന്റി ഇൻകംബൻസി വികാരം, ഭരണവിരുദ്ധ വികാരം ഇതിനകത്തുണ്ട്.
ഉം.
Election campaigns across parties are seen emphasising the state level achievements in the corporation initiatives. അതായത് സംസ്ഥാന തലത്തിലുള്ള ഇനിഷ്യേറ്റീവ്സ് അല്ലെങ്കിൽ വികസനങ്ങളെല്ലാം തന്നെ കോർപ്പറേഷന്റേതായി കാണിക്കുന്നു, അല്ലെ കോർപ്പറേഷൻ തലത്തിൽ എടുത്തു കാണിക്കാൻ ശ്രമിക്കുന്നു എന്നൊരു ആരോപണം.
ഉം. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പി ആർ വർക്കിന്റെ കാര്യം.
അതെ, പി ആറിൽ മുങ്ങിപ്പോകുന്ന പല പദ്ധതികളും.
അതെ.
State level anti incumbency factors like Sabarimala gold issue, financial mismanagement likely to influence the voting performances. അതായത് സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് ശബരിമല വിഷയം, സ്വർണ്ണക്കള്ളക്കടത്ത്, ഇതെല്ലാം തന്നെ അത്തരത്തിൽ കോർപ്പറേഷനിൽ ബാധിക്കും. അതുകൊണ്ട് ഒരു നേരിയ ഇടിവ് എൽ ഡി എഫിന് അവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. Increase the welfare pension and house under life mission key influence to for the L D F. അവിടെയും അനുകൂലമായി എടുത്തു പറയുന്ന ഘടകം എന്താണ്? ഇത്തരത്തിൽ എൽ ഡി എഫിന് ഗുണകരമാവുക ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചത്, അത് വലിയൊരു ഘടകമാണ്, അതാരും മറന്നു പോകില്ല. പിന്നെ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ഒരുപാട് വീടുകൾ ലഭിച്ചതിനെ പറ്റി അവർ ആ സർവേയിൽ പറയുന്നുണ്ട്. മൊത്തത്തിൽ ഇതിൽ നോക്കുമ്പോൾ എൽ ഡി എഫ് ഭരണത്തിൽ വരുമെന്നുള്ളതിൽ യാതൊരുവിധ മാറ്റവുമില്ലാതെ അവിടെ ഇത് അത് ത്രികോണ പോരാട്ടം എന്നൊക്കെ പറഞ്ഞെങ്കിൽ ഇപ്പോൾ വൺ സൈഡ് പോരാട്ടമാണ്. ഇപ്പോൾ അവിടെ പോരാട്ടം നടക്കുന്നത് എൽ ഡി എഫും ബി ജെ പിയും എൻ ഡി എയും തമ്മിലാണ്. അവിടേക്ക് ആറര കടന്നുവരവാണ്. യു ഡി എഫിന്റെ ഒരു മാസ് കടന്നുവരവാണ്.
അതെ
പത്ത് സീറ്റിൽ നിന്ന് മുപ്പത്തൊൻപത് മുതൽ നാൽപ്പത്തി മൂന്ന് സീറ്റിൽ വരെ എത്തുമെന്ന് ഒരു സർവേ നടത്തുന്ന ഒരു കമ്പനിയെ കൊണ്ട് തോന്നിപ്പിക്കണമെങ്കിൽ അവിടുത്തെ വോട്ടർമാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിൽ അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരായാലും കോൺഗ്രസിന്റെ സംഘടന ദൗർബല്യങ്ങളെല്ലാം മറികടന്നുകൊണ്ട് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും ഈ രാഹുൽ മാങ്കൂട്ടം വിഷയങ്ങൾ നിൽക്കുന്നു, മറ്റ് അവിടെ നീതുവിനെയും വൈഷ്ണയെയും വൈഷ്ണക്കെതിരെയുള്ള വോട്ടിന്റെ പ്രശ്നങ്ങളെല്ലാം തന്നെ നമുക്കറിയാം.
അതെ
അവർക്ക് മത്സരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരുന്നു, ഹൈക്കോടതി ഇടപെടുന്നു, രാഷ്ട്രീയം കളിക്കരുതെന്ന് പറയുന്നു. ഇതെല്ലാം തന്നെ അനുകൂല ഫാക്ടറായി മാറുകയാണെങ്കിൽ കോൺഗ്രസിന് സംഘടനാ തലത്തിൽ ഭരണത്തിലെത്താൻ കഴിയുമെന്ന് നമ്മൾ ഇപ്പോഴും പറയുന്നില്ല.
ഉം എനിക്ക് തോന്നുന്നു ഈ തിരുവനന്തപുരം നഗരസഭയിലെ വ്യക്തമായൊരു ആധിപത്യം സ്ഥാപിക്കാൻ സാധിച്ചാൽ അത് കോൺഗ്രസിലെ തന്നെ യുവ യുവജന നിരയെ തന്നെ അത് ശക്തിപ്പെടുത്താൻ വലിയൊരു കാരണമാകും.
നമ്മളെ പറ്റി പറയാൻ നമ്മൾ ആധിപത്യം ഉണ്ടാവാൻ നിയമസഭ തീർച്ചയായിട്ടും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേരത്തെയും പറയാം, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ഈ ജില്ലകളിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ കോൺഗ്രസ് ഭരണത്തിലേക്ക് എത്താത്തൊരു സാഹചര്യമുണ്ട്. അതിൽ സംഘടനാ ശക്തി ഇത്തരത്തിൽ ഈ കണക്കുകളിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ അത്ര സംഘടനാ ശക്തിയുടെ ബലമാണല്ലോ സീറ്റുകൾ വർദ്ധിക്കുക എന്ന് പറയുന്നത്.
ഉം അതെ, തീർച്ചയായും.
അപ്പോൾ താഴെ തട്ടിൽ അസ്ഥിരമായി കടന്നിരുന്ന കമ്മിറ്റികളെ എല്ലാം പൊടിതെറ്റി പുനർജീവനം നൽകിക്കൊണ്ട് മുന്നോട്ട് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയൂ. അങ്ങനെയാണെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് വലിയൊരു മാറ്റങ്ങൾക്ക് ഈ കണക്കുകൾ പ്രകാരം പോവുകയാണെങ്കിൽ, ഇതിപ്പോഴത്തെ മാറ്റമാണ്, ഇതിൽ മാറ്റങ്ങൾ ഇനിയും ഉണ്ടാകാം, ഇനിയുമുണ്ട് അഞ്ചാറ് ദിവസം ഇലക്ഷനെ സംബന്ധിച്ച്.
അതെ
എൽ ഡി എഫ് തിരുവനന്തപുരം നഗരസഭ പിടിക്കുക, അത് ഓൺ ചെയ്യുന്ന കാര്യമാണ്. അതായത് അവിടെ വലിയ രീതിയിലുള്ള അട്ടിമറി നടക്കാനുള്ള മാറ്റങ്ങൾ ഇനി അവിടെ പ്രതീക്ഷിക്കുന്നില്ല യു ഡി എഫിന്റെ. പക്ഷെ ഇവിടെ ഏറ്റവും എടുത്ത് കാണേണ്ടത് യു ഡി എഫിന്റെ സംഘടനാ ശേഷി കൂടി എന്നുള്ളതാണ്. അവിടെ എൽ ഡി എഫ് അല്ലെങ്കിൽ ബി ജെ പി പ്രധാന പ്രതിപക്ഷമായി വരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോഴാണ് യു ഡി എഫ്, അതായത് മാസ്ക ബാപ്പ് എന്ന് പറഞ്ഞ് ആ ഘട്ടത്തിലേക്ക് എത്തിച്ചേരുന്നത്. എൽ ഡി എഫ് അവിടെ വിജയിക്കുകയാണെങ്കിൽ യു ഡി എഫ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ അവിഭാജ്യ ഘടകമായി ഒരുപാട് സീറ്റുകൾ വർദ്ധിപ്പിക്കുന്ന സംഘടനാ ശേഷിയുള്ള സംഗതിയായി കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലയിൽ മാറുമെന്നുള്ളത് ഒരു വലിയ സൂചനയാണ് ഈ സർവേ റിപ്പോർട്ട് കാണിക്കുന്നത്. ഇതേ രീതിയിൽ മുന്നോട്ട് പോകണം. അവസാനം പഠിക്കൽ കൊണ്ട് കലമിട്ടുടയ്ക്കുന്നതാണ് കോൺഗ്രസ് ഉണ്ടാകാതിരിക്കുന്നതാണ്.
അതെ, ട്വിസ്റ്റുകൾ ഉണ്ടാകാതിരുന്നാൽ ഇത് തന്നെയാണ് ഫലം.
അപ്പോൾ എന്തായാലും യു ഡി എഫ് വലിയൊരു മുന്നേറ്റം തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടത്തുമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.